ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആരാകും ആ ബിഗ് ബോസ് സീസൺ 6 വിജയി എന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സന്തോഷകരമായ കാര്യം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ വന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ഒന്ന് അടിച്ച് എല്ലാവരിലേക്ക് എത്തിച്ചോളി. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് വെച്ചോളി ഇട്ടോ. ഒന്നും ഉണ്ടായിട്ടല്ല, കൂടുതൽ വീഡിയോസുകൾ ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ ഞങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് വെച്ചിട്ട് ബിഗ് ബോസ് സീസൺ 6-ലെ 5 കണ്ടസ്റ്റന്റുകളിൽ ആരൊക്കെയാണ് 1, 2, 3, 4, 5 സ്ഥാനങ്ങൾ നേടിയിട്ടുള്ളതെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അഞ്ചാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഋഷിക്കാണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇത് അവിടുന്ന് പുറത്തേക്കൊന്നും വിട്ടിട്ടില്ല. അവിടെ ഇപ്പം അറിഞ്ഞ പെട്ടെന്ന് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് നിങ്ങളിലേക്ക് ഓടി വന്നെത്തിക്കുകയാണ്. 100% ജെന്യുവനായിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. ഇത് സത്യസന്ധമായ ഒരു വാർത്തയാണ്. അഞ്ചാം സ്ഥാനം ഋഷി. നാലാം സ്ഥാനം നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, കൊടുകയ്യടി. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ജാസ്മിൻ ജാഫർ. ഒരുപാട് പ്രതീക്ഷകളായിരുന്നു ജാസ്മിൻ വിന്നറാകണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിന്നർ ആവരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിലേക്ക് ഞാൻ കടക്കുകയാണ് കേട്ടോ. അത് മൂന്നാം, അതായത് ഇനി റണ്ണറപ്പ് ആയിട്ടുള്ളത് ആരാണ്? നമ്മുടെ അർജുനാണ് റണ്ണറപ്പ് ആയിട്ടുള്ളത്. അതായത് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അർജുൻ മച്ചാനാണെന്നുള്ള സന്തോഷകരമായ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇങ്ങനെയാണ് രസം. വിന്നർ ആരാണ് ഇനി ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ നമ്മളെല്ലാവരും ആഗ്രഹിച്ച ആ സുദിനത്തിൽ ഇന്ന് വിജയിയായിട്ടുള്ളത് നമ്മളെല്ലാം ജിൻഡപ്പനാണ്. 100% അർഹതപ്പെട്ട വിജയം തന്നെയാണ്, ഒരു സംശയവുമില്ല. എത്ര കുപ്രചരണങ്ങൾ പരത്തിയാലും എത്ര ആളുകൾ അടിച്ചമർത്താൻ ശ്രമിച്ചാലും PR-കളുടെ വളഞ്ഞിട്ടാക്രമണം ഉണ്ടായാലും ജിന്റോ തന്നെ കപ്പെടുക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ട് ഒരു കോംബോ ഇല്ലാതെ സ്വന്തമായി പോരാടിക്കൊണ്ട് ആർക്കും അടിയറ വെക്കാതെ എല്ലാത്തിനും നേരിട്ടുകൊണ്ട് 100 ദിവസം ബിഗ് ബോസ് സീസൺ 6-ൽ പൂർത്തിയാക്കി. ഒരുപാട് ചവിട്ടിത്താത്തലുകൾ ചവിട്ടി കൂട്ടി എരപ്പാക്കിയിട്ട് പോലും പുള്ളിക്കാരൻ തളർന്നില്ല. ക്ഷമ, ആത്മാർത്ഥത, ലക്ഷ്യബോധം എല്ലാം പുള്ളിക്കാരനുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് 100% അർഹതപ്പെട്ടതാണ്. മറ്റുള്ളവർ ഇനി ഏത് രീതിയിൽ വളച്ചൊടിച്ചിട്ടും കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം ഇവിടെ വന്നിട്ട് 100% ഈ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് കപ്പടിക്കാൻ ക്വാളിറ്റി ഉള്ള ഒരു മത്സരാർത്ഥി ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ജിൻഡപ്പനാണ്. ആ സന്തോഷകരമായ കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. മാക്സിമം എൻജോയ് ചെയ്ത് ആഘോഷിച്ചോളി. ഇനി നമ്മൾ ഇന്നൊട്ടും ആഘോഷമാണ് ശരിക്കും അല്ലേ? ഇനിയാണ് ജിൻഡപ്പൻ്റെ വരവുണ്ടാവുക. എവിടേക്ക്? നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. ശരിക്കും എയർപോർട്ടിൽ കുലുക്കുന്ന രീതിയിലുള്ള ജനസാഗരം തന്നെ ആയിരിക്കും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം അത്രത്തോളം ആളുകളുടെ മനസ്സിൽ ആ മുത്തുമണി കയറിക്കൂടിയിരിക്കുകയാണെന്നുള്ളതാണ്. നമ്മളൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ 100% അത് ജെനുവിനായിട്ട് ആയിരുന്നു. അദ്ദേഹം ജെനുവിനായിട്ടാണ് ബിഗ് ബോസിൽ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. റിയൽ ലൈഫിലും അങ്ങനെ തന്നെ ആകും നമ്മൾ കാണാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമുക്ക് എന്തായാലും ഫൈനലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് എപ്പിസോഡ് കാണാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ. അപ്പോൾ ഇതാണ് സത്യം. ഇനി ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, അഞ്ചാം സ്ഥാനം ലഭിച്ചത് ഋഷി, നാലാം സ്ഥാനം ലഭിച്ചത് അഭിഷേക്, മൂന്നാം സ്ഥാനം ലഭിച്ചത് ജാസ്മിൻ, രണ്ടാം സ്ഥാനം ലഭിച്ചത് അർജുൻ, ഒന്നാം സ്ഥാനം നമ്മുടെ ചങ്ക് ജിൻഡപ്പൻ. അപ്പം മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളി. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം ചങ്കളെ. അതുവരെ ബൈ ബൈ.